ഇതെന്താ കയ്യിൽ?
ഇത് റേഡിയോയുടെ ലൈസൻസാണ്. കുറേ കാലം ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് Radio എന്ന് പറഞ്ഞാൽ ഏറ്റവും ലക്സൂറിയസ് ഐറ്റമായിരുന്നു. ഇപ്പോൾ Radio നമുക്ക് വീട്ടിൽ ഉപയോഗിക്കണേ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നിന്ന് Radio ലൈസൻസ് എടുക്കണമായിരുന്നു. ഈ ലൈസൻസിൻ്റെ ഒരു ഒറിജിനൽ ലൈസൻസാണിത്. ഈ ലൈസൻസിനകത്ത് ആടെ പേരും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവരോട് പഴക്കമുള്ളതാണ്. നമ്മൾ ഓരോ വർഷവും അറുപത്തി ഒന്ന് അറുപത്തഞ്ചിലെടുത്തിരിക്കുന്നതാണ്. ഓരോ വർഷം നമ്മൾ പോയി പുതുക്കണമായിരുന്നു. പുതുക്കിയില്ല ഗവൺമെൻറ് ആ വണ്ടി ആ Radio കണ്ടു കിട്ടുമായിരുന്നു.
ഓ ശരി,
ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലൂടെ ഇത് പുതുക്കിയ ഒരു ലൈസൻസാണ് റേഡിയോയുടെ.
ലൈസൻസ്. ഇതിൻ്റെ കയ്യിലുള്ള മറ്റേ പേപ്പർ എന്താ?
ആ ഇത് മറ്റേ പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് സൈക്കിൾ ഓടിക്കാൻ ലൈസൻസ് വേണമായിരുന്നു.
ഓ, ഇതെവിടെ?
അപ്പോൾ അതിന് നമ്മൾ ടാക്സ് അടയ്ക്കണമായിരുന്നു.
കേരളത്തിലോ?
ആ ഇത് കേരളത്തിൽ തമിഴ്നാട്ടിലും എല്ലാം ഉണ്ട്. ഇപ്പം എൻ്റെ കേരളത്തിലെ ലൈസൻസ് എൻ്റെ നിലവിലില്ല.
ആ
ഇത് തമിഴ്നാട്ടിലെ ലൈസൻസാണ്. ഇത് പിന്നെ ഈ സൈക്കിളും ത്രീ സൈക്കിളും മൂന്ന് വീലുള്ളതിന് രണ്ടും ലൈസൻസ് വേണം. ഒരു വർഷത്തെ ഫീസ് എന്ന് പറഞ്ഞാൽ ഒരു രൂപയാണ് ഒരു വർഷത്തെ ഫീസ് എന്ന് പറയുന്നത്, ടാക്സ് എന്ന് പറഞ്ഞാൽ.
അത് ശരി. അപ്പോൾ സൈക്കിൾ ഓടിക്കാൻ ലൈസൻസ് വേണമായിരുന്നു ഒരു കാലത്തല്ലേ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില്. ആ ഇത് സൈക്കിളിന് അതുപോലെ തന്നെ കാളയ്ക്കും ലൈസൻസ് വേണം. കാളയുടെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഒറിജിനൽ എൻ്റെ അടുത്തില്ല കാളയുടെ ലൈസൻസിൻ്റെ.
അത് കാളേനെ കൊണ്ടുപോകണമെങ്കിലോ?
ഏ കാ അല്ലല്ല, കാളയെ വളർത്തണമെങ്കിൽ ലൈസൻസ് വേണമായിരുന്നു.
കാളേനെ കാളപ്പുറത്ത് കയറണം.
കാളയെ ഉഴുതാൻ കൊണ്ടുവന്ന് കാളയ്ക്ക് ലൈസൻസ്, അതിന് അതിന് ഒരു ഒരു രൂപ വെച്ച് ടാക്സ് അടയ്ക്കണമായിരുന്നു.
അത് ശരി. ഇത് സൈക്കിൾ ലൈസൻസാണ്.
ഇത് സൈക്കിളിനും സൈക്കിളിനും രണ്ട് മൂന്ന് വീലുള്ളതിനും രണ്ട് സൈക്കിളിനുള്ള ലൈസൻസ്.
അത് ശരി.